എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ സന്ദീപ് വാര്യർ അവസാനം കോൺഗ്രസിൽ ചേക്കേറി. ഇന്നലെ വരെ സി പി എമ്മുമായിട്ടും സി പി I ആയിട്ടും നിരന്തരം ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദീപ് വാര്യർ ഒരു സുപ്രഭാതത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് കോൺഗ്രസിൽ ചേക്കേറിയത്. ഇതിന് പിന്നിൽ ഒരുപാട് കളികളുണ്ട്. ഇതിന് പിന്നിൽ ആരാണ് കളിച്ചത് എന്നാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, അതായത് പാലക്കാട് സഞ്ജിത്തിൻ്റെയും ശ്രീനിവാസൻ്റെയും കൊലപാതകത്തിൽ മുഖം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു എസ് ഡി പി ഐ. ആ എസ് ഡി പി ആണ് സന്ദീപ് വാര്യരെ കോൺഗ്രസിൽ എത്തിക്കാൻ പിന്നിൽ ചരട് വലിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതായത് അനൗദ്യോഗികമായി, അതായത് എസ് ഡി പി I പരസ്യമായി കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അവരുടെ വാശിയായിരുന്നു. നമുക്കറിയാം, ഇപ്പോൾ വഖഫ് വിഷയം കത്തി നിൽക്കുകയാണ്. തീവ്ര ഇസ്ലാമിസ്റ്റുകളെ മുഖം നഷ് കേരളത്തിൽ മുഖം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അവരുടെ മുഖം തിരിച്ചു പിടിക്കണമെങ്കിൽ പാലക്കാട് എന്ത് തന്നെയായാലും കോൺഗ്രസ് വിജയിക്കണമെന്ന് ഇവരുടെ വാശിയായിരുന്നു. നമുക്കറിയാം, നിരോധിത സംഘടനയായ പി എഫ് ഐയുടെ പല ആൾക്കാരും സ്ലീപ്പർ സെല്ലുകളും ഇപ്പോൾ പാലക്കാട് പ്രവർത്തിക്കുന്നുണ്ട് കോൺഗ്രസിന് വേണ്ടിയിട്ട്. അവരെ തന്നെയാണ് സന്ദീപിനെ കോൺഗ്രസിലെത്തിക്കാൻ ചരട് വലിച്ചത്. അതായത് ഇനി ഇലക്ഷന് ഇലക്ഷൻ ഒന്ന് രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇത് പാലക്കാട് ജനങ്ങളിൽ വ്യക്തമായ സ്വാധീനം ഉണ്ടാക്കുന്നവർക്ക് ഇന്റലിജൻസ് റിപ്പോർട്ട്, അവരുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് S D P M Popular Front പോലുള്ള ആൾക്കാർ സന്ദീപിനെ കോൺഗ്രസിലെത്തിക്കാൻ കോടികൾ എറിഞ്ഞു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് Kerala രാഷ്ട്രീയത്തെ പിടിച്ചു ഉലക്കുന്ന ഒന്നായിരിക്കും. എസ് ഡി പി ആണ് സന്ദീപ് വാര്യരെ, S D P M Popular ഫ്രണ്ടാണ് സന്ദീപ് വാര്യരെ കോൺഗ്രസ് പാളയത്തിലെത്തിക്കാൻ ചരട് വലിച്ചത്. കുറച്ച് ദിവസം മുന്നേ നമുക്കറിയാം, എ കെ ബാലൻ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞത് എന്താണെന്ന് നമ്മുടെ മുന്നിൽ ഉള്ളതാണ്. സന്ദീപ് നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ പാർട്ടി ആഗ്രഹിക്കുന്നു. സന്ദീപ് ബി ജെ പി പാളയം വിട്ട് സി പി എമ്മിൽ വരുവാണെങ്കിൽ നമ്മൾ എല്ലാവിധ സംരക്ഷണവും നൽകും, സന്ദീപിന് വേണ്ട സ്ഥാനമാനങ്ങൾ നൽകും എന്ന് വരെ പറഞ്ഞിരുന്നു. സന്ദീപ് എ കെ ബാലനെ വളരെ മോശം രീതിയിലാണ് എ കെ ബാലനെതിരെ പ്രസംഗിച്ചത്. എന്തിന് എം ബി രാജേഷിന് എം ബി രാജേഷിനെതിരെ പോലും അതിരൂക്ഷമായ ഭാഷയിലാണ് ചാനൽ ചർച്ചയിൽ ചാനൽ ചർച്ചയിൽ സന്ദീപ് വാര്യർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ഒരാൾ ഒരു സുപ്രഭാതത്തിൽ എ കെ ബാലനും എം ബി രാജേഷും പോലുള്ള ആൾക്കാർ സന്ദീപിനെ പുകഴ്ത്തുന്നു, സന്ദീപിൻ്റെ കഴിവുകളെ പ്രശംസിക്കുന്നു. സന്ദീപ് ബി ജെ പി വിട്ടു വന്നു കഴിഞ്ഞാൽ എല്ലാവിധ സ്ഥാനമാനങ്ങളും സി പി എം നൽകും, സന്ദീപിന് സംരക്ഷണം നൽകും എന്നൊക്കെയായിരുന്നു കുറച്ച് ദിവസം മുന്നേ പറഞ്ഞത്. പക്ഷേ ഇന്ന് സന്ദീപ് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് കോൺഗ്രസിൽ ചേക്കേറിയപ്പോൾ ഇന്ന് എം ബി രാജേഷ് പറഞ്ഞ പല കാര്യങ്ങളും മാധ്യമങ്ങൾക്ക് മുന്നിലാണ്. സന്ദീപ് പാർട്ടിയെ ബി ജെ പി ചതിച്ചു വന്ന ഒരാളാണ്, അങ്ങനെ അങ്ങനെയുള്ള ഒരാളെ ഒരിക്കലും C P M C P M പാർട്ടിയിൽ എടുക്കില്ല എന്നാണ് എം ബി രാജേഷ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. ഒരു കാര്യം ഉറപ്പിക്കാം, ഇവർ തമ്മിലുള്ള ചർച്ചയിലിടയിൽ ഒരു ഒരു ഡീല് ഉരുത്തിരിച്ച് വന്നില്ല. ഇതിനിടയിലാണ് എസ് ഡി പിയുടെ കടന്നു വരുന്നത്. അവരെ കോടികൾ ഒഴുക്കി ഈ സന്ദീപിനെ കോൺഗ്രസ് പാളയത്തിലെത്തിക്കാൻ വേണ്ടി എസ് ഡി പി ഒരു കോടികൾ എറിഞ്ഞു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതിന് പിന്നിലുള്ള ചേതോവികാരം എന്താണ് എന്താണെന്ന് പറഞ്ഞു തരാം. അതായത് രണ്ട് വർഷം മുന്നാണ് സഞ്ജിത്തിൻ്റെയും ശ്രീനിവാസൻ്റെയും കൊലപാതകത്തിൽ പാലക്കാട് ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് ശരിക്കും മുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതായത് പാലക്കാടിലെ ഒരു അവസ്ഥ വെച്ച് പറയുകയാണെങ്കിൽ ഇവിടെ എസ് ഡി പി ഐക്കാരെയും മുസ്ലിം എന്തിന് മുസ്ലിം ലീഗ് ആൾക്കാരെ പോലും വേറെ രീതിയിലാണ് വേറെ രീതിയിലാണ് മറ്റുള്ള ആൾക്കാർ കണ്ടുകൊണ്ടിരുന്നത്. അതായത് മുസ്ലിം അല്ലാത്ത ആൾക്കാർ കണ്ടുകൊണ്ടിരുന്നത്, ഇത്തരം ആൾക്കാരെ കണ്ടുകൊണ്ടിരുന്നത് ഇവരെ സഞ്ജിത്തിനെയും ശ്രീനിവാസനെയും അതിക്രൂരമായി കൊലപ്പെടുത്തിയ ആൾക്കാർ എന്ന നിലയിലാണ് കണ്ടുകൊണ്ടിരുന്നത്. അതവർക്ക് പ്രത്യക്ഷത്തിൽ, അതായത് പാലക്കാട് നമുക്കറിയാം, പാലക്കാട് എസ് ഡി പിക്ക് നല്ല സ്വാധീനമുള്ളൊരു സ്ഥലമാണ്. അവർ അവരുടെ എസ് ഡി പിയുടെ പ്രവർത്തകർ ഒരുപാട് ബിസിനസ് ചെയ്യുന്നുണ്ട്, അവർക്ക് ഒരുപാട് കടകളുണ്ട്, ഒരുപാട് ഹോട്ടൽസ് ഉണ്ട്, ഒരുപാട് സംരംഭങ്ങൾ അവിടെയുണ്ട്. പക്ഷേ പല ആൾക്കാരും ഇവരെ കൈവിട്ടു. അതായത് അമുസ്ലിമായ ആൾക്കാർ ഇവരുടെ കടയിൽ പോകുന്നില്ല, ഇവരുടെ ബിസിനസ് ഡൗൺ ആയി. മൊത്തത്തിൽ പാലക്കാട് ജില്ലയിൽ ഈ എസ് ഡി പി ആൾക്കാർക്ക് മുഖം നഷ്ടപ്പെട്ട ഒരവസ്ഥയായിരുന്നു. അത് തിരിച്ചു പിടിക്കേണ്ട അവരുടെ അഭിമാന പോരാട്ടമായിരുന്നു. അവർ ഒരുപാട് നാളായി ഇത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് ഇവരുടെ നഷ്ടപ്പെട്ട മുഖം തിരിച്ചു പിടിക്കുക എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇരുട്ടടി പോലെ വഖഫ് വിഷയം വരുന്നത്. അത് സമൂഹത്തിൽ വ്യക്തമായ ഒരു ഡിവി ഡിവിഷൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതായത് മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും എന്നൊരു ഡിവിഷൻ ഉണ്ടാക്കിയിരിക്കുകയാണ് പാലക്കാട്. പ്രത്യേകിച്ച് എസ് ഡി പി, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എസ് ഡി പിയോട് വ്യക്തമായ വിരോധമുണ്ട് ആൾക്കാർക്ക്, ഈ മുസ്ലിം അല്ലാത്ത ആൾക്കാർക്ക് ഇവരോട് വ്യക്തമായ വിരോധമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അവർ അതിൽ നിന്ന് കണ്ണ് പൊടിയിടാൻ വേണ്ടി, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, അതിൽ നിന്നൊരു മുഖം രക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോവാൻ എസ് ഡി പി തയ്യാറായിരുന്നു. പക്ഷേ അവർക്കൊരു അവസരം കിട്ടിയിരുന്നില്ല. അങ്ങനെയാണ് Sandeep Warrier B J P നേതൃത്വത്തിനെതിരെ നേതൃത്വത്തിന് തിരിയുന്നതും B J P B J P നേതൃത്വം കഴിവുകെട്ട ഒരു നേതൃത്വമാണെന്ന് പറഞ്ഞ് പരസ്യമായി മാധ്യമ പ്രസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നതും. ഈ ഒരു അവസരം ഇപ്പോൾ എസ് ഡി പി യൂട്ടിലൈസ് ചെയ്യുകയായിരുന്നു. സത്യത്തിൽ അതാണ് സംഭവിച്ചത്. ഒരു കാര്യം പറയാം, അതായത് ഇവർ ഇപ്പോൾ കോടികൾ ഒഴുക്കിയെന്നാണ് സന്ദീപിനെ ഈ കോൺഗ്രസ് പാളയത്തിലെത്തിക്കാൻ വേണ്ടി ഇവർ കോടികൾ ഒഴുക്കിയെന്നാണ് ഇപ്പോൾ വരുന്ന പുറത്തു വരുന്ന റിപ്പോർട്ട്. അതായത് അവരുടെ ആവശ്യം പാലക്കാട് കോൺഗ്രസ് എങ്ങനെയെങ്കിലും ജയിക്കണം, എന്നാൽ മാത്രമേ ഈ വഖഫിൽ നിന്നും പാലക്കാട് നിന്ന് എസ് ഡി പി നഷ്ടപ്പെട്ട മുഖം തിരിച്ചു പിടിക്കാൻ അവർ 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 ഉദ്ദേശിക്കുന്നത് പാലക്കാട് കോൺഗ്രസ് ജയിക്കുകയാണെങ്കിൽ വഖഫിൽ നഷ്ടപ്പെട്ട മുഖവും ഈ പാല സഞ്ജിത്തിൻ്റെയും ശ്രീനിവാസൻ്റെ കൊലപാതകത്തിൽ എസ് ഡി പിക്ക് നഷ്ടപ്പെട്ട മുഖവും തിരിച്ചു പിടിക്കാമെന്ന ഒരു കണക്ക് കൂട്ടലാണ് എസ് ഡി പി യെ ഇത്തരത്തിലൊരു നീക്കത്തിനെ പ്രേരിപ്പിച്ചത്. അത് അതിനുവേണ്ടി അവർ കേന്ദ്ര അതായത് കോൺഗ്രസിൻ്റെ എ ഐ സി സി നേതൃത്വത്തെ പോലും സ്വാധീ സ്വാധീനിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. അതായത് സന്ദീപിനെ സന്ദീപിനെ മനമാന മനമാറ്റത്തിന് കാരണം എ ഐ സി സിയിൽ നിന്ന് ഒരു മുതിർന്ന ഒരാൾ, അത് ആരാണെന്ന് ഇപ്പോൾ വരും ദിവസങ്ങൾ പുറത്തു വരും. ഇപ്പോൾ അനൗദ്യോഗികമായി പുറത്തു വരുന്ന റിപ്പോർട്ട് ശശി തരൂർ നേരിട്ട് സന്ദീപ് വാര്യർ ഫോണിൽ ബന്ധപ്പെട്ട് കോൺഗ്രസിൽ ജോയിൻ ചെയ്യണമെന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് എസ് ഡി പി ശശി തരൂരുമായി ബന്ധപ്പെട്ടു, ശശി തരൂർ സന്ദീപുമായി ബന്ധപ്പെട്ടു. സന്ദീപിന് പല പല ഓഫറുകളും വെച്ചു കൊടുത്തു, പല പല ഓഫറുകൾ. നമുക്കറിയാം ഈ എസ് ഡി പി ഐക്ക് ദുബായിലും അവിടെ ഇവിടെ പല പല രാജ്യങ്ങളിലും പല പല സ്വാധീന പല പല മേഖലയിൽ സ്വാധീനമുണ്ട്. സന്ദീപിന് പലതും ഓഫർ ചെയ്തു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ശരിക്കും സന്ദീപിൽ അത് മയങ്ങി വീണിട്ടാണ് സി പി എമ്മിലോട്ട് പോകാൻ നിന്ന സന്ദീപ് ഒരു സുപ്രഭാതത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട്, എന്നിട്ട് സി പി എം നേതൃത്വത്തെ പോലും ഞെട്ടിച്ചുകൊണ്ട് കോൺഗ്രസിലേക്ക് ചേക്കേറാനുള്ള കാരണം ഇതാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എസ് ഡി പിയും നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ Kerala ത്തിലെ സ്ലീപ്പർ സെല്ലുകളുമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് കുമളിയിൽ കുമളിയിൽ ഒരു ഒരു ഇസ്രയേൽ ദമ്പതികളെ അവരുടെ ഇസ്രയേലിൽ ആണ് എന്നതിൻ്റെ പേരിൽ ഒരു കാശ്മീരി കാശ്മീർ കാശ്മീരികൾ നടത്തുന്ന കടയിൽ വെച്ച് അപമാനിച്ച് വിട്ട കാര്യം നമുക്കറിയാം. അത് അവർ ശരിക്കും എസ് ഡി പി ആയിട്ട് നല്ല ബന്ധം പുലർത്തുന്ന ഒരാളാണ്. അവർ ബന്ധം പുലർത്തുന്ന ഒരാൾ ഒരു ഒരാളാണ് ഈ കാശ്മീരി ആൾക്കാർ. നമുക്കറിയാം, Kerala ത്തിൽ എങ്ങനെയെങ്കിലും പ്രശ്നം സൃഷ്ടിക്കുക എന്നുള്ള ഒരു വ്യക്തമായ ഇതിൽ മുന്നേറുന്ന ഒരു ഒരു പ്രസ്ഥാനമാണ് എസ് ഡി പി എന്ന് പറയുന്നത്. അതായത് അവരുടെ ഒരു മാതൃസംഘ മാതൃസംഘടനയാണ് നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട്. ഇവരാണ് ഈ സന്ദീപ് വാര്യരെ കോൺഗ്രസ്സിലെത്തിക്കാൻ ചരട് വലിച്ചത്. അവർക്ക് നഷ്ടപ്പെട്ട മുഖം തിരിച്ചു പിടിക്കണം. രണ്ട് രീതിയിലാണ് അവർക്ക് ഇന്ന് മുഖം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒന്ന് വഖഫ് വിഷയത്തിലും ഒന്ന് പാലക്കാട് എന്ന് അവരുടെ അവരുടെ അഭിമാന പോരാട്ടമാണ്. അവർക്ക് എങ്ങനെ പാലക്കാടും തിരിച്ചു പിടിച്ചേ പറ്റൂ. ആദ്യം പറഞ്ഞ മാതിരി സഞ്ജിത്തിനെയും ശ്രീനിവാസനെയും കൊലപാതകത്തിൽ നഷ്ടപ്പെട്ട മുഖം അവർക്ക് തിരിച്ചു പിടിക്കണം. അതിനു വേണ്ടിയാണ് എങ്ങനെയെങ്കിലും പാലക്കാട് ജയിച്ചു കഴിഞ്ഞാൽ അവർ പ്രചരണം നടത്തും. ഇത്തരം പ്രചരണങ്ങളൊന്നും ജനങ്ങൾ ഏറ്റെടുത്തില്ല. സംഘപരിവാറിൻ്റെ ദുഷ്പ്രചരണങ്ങൾ ഇവിടെ ഏറ്റില്ല. ഞങ്ങൾ നിരപരാധികളാണ് എന്ന് ഒന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അങ്ങനെ ഒരു പ്രചാരണം നടത്താൻ വേണ്ടി ഈ ഈ പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും കോടികളെറിഞ്ഞ് സന്ദീപിനെ കോൺഗ്രസ്സിലെത്തിച്ചു. അതാണ് സംഭവിച്ചത്. ഇതാണ് ശരിക്കും സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലോട്ട് ചേക്കേറാനുണ്ടായ യഥാർത്ഥ കാരണം. അപ്പോൾ നിങ്ങൾ പറയുക, ഇത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ തീരുമാനിക്കുക, സന്ദീപ് കോൺഗ്രസ്സിലേക്ക് കോൺഗ്രസ്സിലോട്ട് പോയത്, സന്ദീപ് ഒരിക്കലും കോൺഗ്രസ്സിലോട്ട് പോകാൻ പാടില്ലായിരുന്നു. സന്ദീപ്, അതായത് നമുക്കറിയാം, പല പല ചാനൽ ചർച്ചകളിലും ചാനൽ ചർച്ചകളിലും സന്ദീപ് അതിരൂക്ഷമായ ഭാഷയിലാണ് കോൺഗ്രസിനെ വിമർശിച്ചത്. സന്ദീപ് വാര്യർ ഒരിക്കലും അങ്ങനെ പോകാൻ പാടില്ലായിരുന്നു. എന്ത് തന്നെയായാലും ഇതാണ് ശരിക്കും സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേക്കേറാനുണ്ടായ കാരണം. നിങ്ങൾ തീരുമാനിക്കുക, സന്ദീപ് വാര്യർ കോൺഗ്രസ് കോൺഗ്രസിൽ ചേക്കേറിയത് ശരിയാണോ തെറ്റാണോ നിങ്ങൾ തീരുമാനിക്കുക. ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ തീരുമാനിക്കുക. അതായത് കോൺഗ്രസ് ആൾക്കാർ ഇപ്പോൾ ബി ജെ പിയിൽ വരുന്നൊരു കാല ഒരവസ്ഥയിൽ സന്ദീപ് കോൺഗ്രസിൽ പോയത് ശരിയാണോ തെറ്റാണോ, അത് സന്ദീപിൻ്റെ കരിയർ പൊളിറ്റിക്കൽ കരിയർ പൊളിറ്റിക്കൽ കരിയറിനെ എങ്ങനെ ബാധിക്കുമെന്ന് നിങ്ങൾ വിലയിരുത്തുക. നന്ദി, നമസ്കാരം. പുതിയ വീഡിയോയിൽ കാണാം.